കൊല്ലം മയ്യനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കെപിസിസി അച്ചടക്ക സമിതി അംഗം എൻ അഴകേശൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം മയ്യനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. കെപിസിസി അച്ചടക്ക സമിതി അംഗം എൻ അഴകേശൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത് അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി ബേബിസൺ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ സബിൻ, INTUC നേതാവ് ശങ്കരനാരായണ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണക്കാരന്റെ, കോൺഗ്രസ്സുകാരന്റെ വികാരം ഇവിടുത്തെ നേതാക്കന്മാർ ഉൾക്കൊള്ളാൻ മനസ്സിലാക്കണം, അവർ തയ്യാറാകണം. എങ്കിൽ ഇന്ന് ഡൽഹിയിൽ നമുക്കറിയാം, ഇന്ന് സിപിഎം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കരിയില പോലും ചലിപ്പിക്കാൻ ത്രാണിയില്ലാത്തൊരു പ്രസ്ഥാനമാണ്. എന്നിട്ട് എന്തിനാണ് ഈ സീതാറാം യെച്ചൂരിയെയും ഒക്കെ നമ്മൾ ചുമന്ന് നടക്കുന്നതെന്ന് നമുക്കറിയാൻ വയ്യ. സിപിഎമ്മിനകത്ത് പോലും സീതാറാം യെച്ചൂരിക്ക് പ്രസക്തിയില്ല. അവിടെ സിപിഎമ്മിനകത്ത് നിന്ന് പിണറായി വിജയന്റെ ഫാസിസ്റ്റ് നയങ്ങൾ മാത്രം കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ഇന്ത്യ മുന്നണിയിലേക്ക് വലിച്ച് കൈയുയർത്തി എത്തി ഇവിടുത്തെ കോൺഗ്രസ്സുകാരനെ തല്ലിച്ചതയ്ക്കുന്ന സാഹചര്യം ഒരുക്കുവാൻ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയോട്, രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ കേരളത്തിലെ കോൺഗ്രസ്സുകാർ തയ്യാറാകണം.
News bureau, Kollam.